നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
Perinthalmanna Kunnappilly മേനകത്ത് വീട്ടിലെ മരണങ്ങൾക്ക് പിന്നിലെ ദുരൂഹത അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമായി. മേനകത്ത് വീട്ടിൽ ഭാസ്കരന്റെ രണ്ട് ഭാര്യമാരും ദുരൂഹ സാഹചര്യത്തിലാണ് മരിച്ചത്. ഭാസ്കരന്റെ രണ്ടാമത്തെ ഭാര്യയായിരുന്ന അങ്ങാടിപ്പുറം ചിരക്കപ്പറമ്പ് സ്വദേശിനി വത്സലയെ ഓഗസ്റ്റ് 24-നാണ് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. മരണത്തിലെ ദുരൂഹത കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ പെരിന്തൽമണ്ണ ഡിവൈഎസ്പിക്ക് പരാതി നൽകി.
കഴിഞ്ഞ ഓഗസ്റ്റ് 24-ന് പുലർച്ചെയാണ് വത്സലയെ അടുക്കളയോട് ചേർന്നുള്ള ഭാഗത്ത് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച് വലിയ ദുരൂഹതകളാണ് വത്സലയുടെ കുടുംബം ആരോപിക്കുന്നത്. വർഷങ്ങളായിട്ടുള്ള ശാരീരിക മാനസിക പീഡനത്തെ തുടർന്ന് ഇവർ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. ഭാസ്കരൻ ശാരീരികമായി വത്സലയെ പലതവണ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു.
രണ്ടാമത്തെ മരണമാണ്. ആദ്യത്തെ ഭാര്യ ഗ്യാസ് പൊട്ടി തെറിച്ച് മരിച്ചാണ്. രണ്ടാമത്തെ എന്റെ പെങ്ങള്, അതിനെ അവളെ ബുദ്ധിമുട്ടായിട്ട് മരിച്ചാണ്. അത് എന്റെ പെങ്ങള്, മൂത്ത പെങ്ങളെ മുമ്പിൽ വെച്ചിട്ട് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചോദിക്കാൻ പോയിട്ടില്ല. എങ്ങനെയും ജീവിച്ച് പോട്ടെ വിചാരിച്ച് നിന്നാണ്. പക്ഷെ ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിഞ്ഞിട്ടില്ല. സംഭവിച്ചപ്പോഴൊക്കെ ഇതുവരെ ഇക്കണ്ട ദിവസമായി. കഴിഞ്ഞ മാസം 24-ാം തീയതിയാണ് മരിച്ചത്. ഇതുവരെ അതിനൊരു റിസൾട്ട് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതിനൊരു വാൽനുമ്മും കിട്ടിയിട്ടില്ല. അത് കിട്ടണം, കിട്ടിയേ പറ്റൂ. ഉണ്ടായിരുന്നു, ഉപദ്രവം ഉണ്ടായിരുന്നു പറഞ്ഞു. മൂത്ത പെങ്ങളാ പറഞ്ഞത്, എന്റെ മുമ്പിൽ വെച്ച് അടിച്ചിട്ടുണ്ട്.
അങ്ങനെ തല്ലലുണ്ട് ചേച്ചി പറഞ്ഞിട്ട് തന്നെ അന്ന് പനിയൊക്കെ വന്നപ്പോൾ ഇവിടെ വന്ന് പറഞ്ഞില്ലേ, പനിക്കാണ്, എന്നെ തച്ചിട്ടാണ് അങ്ങനെ താട്ടനോടും അല്ല അച്ഛനോടും എന്നോടൊക്കെ അവൾ പറഞ്ഞു. പിന്നെ ഞാൻ കാണും ചെയ്തു. ആ ആ ഒരു ദിവസം മുടി ആസ്പത്രിയിൽ അവിടെ നിന്ന് പോയിട്ട് അവിടെ ആസ്പത്രിയിൽ പോയി വന്നിട്ട് അവളെ കടക്കണോടത്തുനിന്ന് അവളെ വലിച്ചുകൊണ്ട് മൂപ്പരാണ് കൊണ്ടുപോയത്. കടക്കാൻ പാടില്ല പറഞ്ഞിട്ട് വലിച്ചുകൊണ്ടാണ് പോയി. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
22 വർഷം മുൻപാണ് ഭാസ്കരന്റെ ഒന്നാം ഭാര്യ തീപ്പൊള്ളലേറ്റ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. അടുക്കളയിൽ വെച്ച് ഗ്യാസ് പൊട്ടിത്തെറിച്ചാണ് ഈ അപകടമുണ്ടായതെന്നാണ് ഭാസ്കരന്റെ വീട്ടുകാർ അന്നു പറഞ്ഞിരുന്നത്. തുടർന്നാണ് ഭാസ്കരൻ വത്സലയെ വിവാഹം കഴിച്ചത്. ഭാസ്കരന്റെ ആദ്യ ഭാര്യയിൽ രണ്ടു മക്കളാണ്. ഒരാൾ വിദേശത്തും മറ്റൊരാൾ മഞ്ചേരിയിലുമാണ് താമസം. ഭാസ്കരനും വത്സലയും മാത്രമായിരുന്നു കുന്നപ്പള്ളിയിലെ വീട്ടിലുണ്ടായിരുന്നത്. പുലർച്ചെ ഭാസ്കരന് ചായ കൊടുത്ത ശേഷമാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഭാസ്കരൻ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. മൃതദേഹം കണ്ടെത്തുമ്പോൾ ശരീരത്തിന്റെ പകുതിയിലേറെ ഭാഗവും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. മരണസമയത്ത് ഭാസ്കരൻ വീട്ടിലുണ്ടായിരുന്നുവെങ്കിലും ഒരു ശബ്ദം പോലും കേട്ടില്ലെന്നാണ് പറയുന്നത്. സമാന രീതിയിലുള്ള മരണങ്ങൾ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. രണ്ടു മരണങ്ങൾക്കും സമാന സ്വഭാവമുള്ളതുകൊണ്ട് ഇതിലെ ദുരൂഹത നീക്കണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നു.
മരണം ആ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവിടെ രണ്ടാമത്തെ ഒരു മരണമാണ് നടക്കുന്നത്. അതിൽ എല്ലാ പൊതുജനങ്ങൾക്കും എന്താണ് അവിടെ സംഭവിച്ചത് എന്നറിയാനും അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാൻ ജനങ്ങൾ നമ്മൾ നിരന്തരം നമ്മളോട് ആവശ്യപ്പെടുകയും ചോദിക്കുകയും ചെയ്യുന്നിട്ടുണ്ട്. പോലീസ് മരണം നടന്ന സമയം മുതൽ പോലീസ് അതിന്റെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പിന്നെ അവരുടെ വത്സല ചേച്ചിയുടെ കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതിപ്പെടുകയും അതിന്റെ അന്വേഷണം നടക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി നമ്മളടുത്ത് വരികയും നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, കൃത്യമായിട്ടൊരു അന്വേഷണം വരേണ്ടതല്ലേ?
അതെ, കൃത്യമായിട്ട് അന്വേഷണം വരേണ്ടത്. ഇവിടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു നീതി കിട്ടുന്നതിന് വേണ്ടി അവർക്കൊരു മറുപടി എന്നുള്ള രീതിയിൽ അന്വേഷണം നടത്തേണ്ടത് തന്നെയാണ്.
വത്സലയുടെ കുടുംബത്തിന്റെ പരാതിയിൽ പെരിന്തൽമണ്ണ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി പറഞ്ഞു. News bureau, Perinthalmanna.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.